ഈ thatteem mutteem എന്നുള്ള ആ പ്രോഗ്രാം കണ്ട് കണ്ടാണ് എനിക്ക് ഞാൻ എവിടെയോ പരിചയപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ തോന്നിയത്.
ആ
ഈ എങ്ങനെയാണ് ഈ തട്ടിയും മുട്ടിയിൽ ഒരു വളരെ സാധുവായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അവിടെ എല്ലാവരും നിങ്ങളായിട്ട് മേയുകയാണ്.
അതെ അതെ, അർജുനൻ
അതിനകത്തെ പേരെന്താണ്? അർജുൻ. അപ്പോൾ അതിനകത്ത് എല്ലാവരും നിങ്ങളായിട്ടങ്ങ് മേയുക, നിങ്ങളെല്ലാം വിശ്വസിക്കുക. ശരിക്കും ഇങ്ങനെയാണോ ലൈഫിൽ?
എൻ്റെ ലൈഫ് അത്. ഇതിപ്പോൾ അർജുൻ എന്ന് പറഞ്ഞ കഥാപാത്രം നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുള്ള ഒരു ആളാ സാർ.
അതെ. ആ
ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കത്തില്ല.
ആ
അവർ ഇതിനിടയിൽ കൂടെയൊക്കെയുള്ള അവരുടെ സുഖ സൗകര്യങ്ങളൊക്കെ നോക്കി അവ അവർക്ക് വേണ്ടി വേറെ അമ്മാവന്മാരോ അമ്മയോ സഹോദരങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ആ ആ ആ ആ ആ
അപ്പം അതുപോലെ എൻ്റെ കുടുംബത്തിലും ഒക്കെ ആൾക്കാരുണ്ടെന്ന് കൂട്ടിക്കോ.
ആ കണ്ട് ആ ആ ആ ആ
അപ്പം അതിൻ്റെ ഒരു കണ്ടിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. അല്ല, നമുക്കിപ്പോൾ ഉത്തരവാദിത്വമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
പറ്റത്തില്ല.
പ്രത്യേകിച്ച് സർക്കാർ സർവീസിലൊക്കെ ആയിരുന്നു.
ആണോ? എവിടെ?
ഞാൻ സർവേ ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു.
സർവേ. ആ, അപ്പോൾ രാജിവെച്ചു.
അല്ല, രാജിവെച്ചു.
ആ
ഞാൻ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ട് പെൻഷനായി.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളാ.
മനുഷ്യനാ, ഇത് ആള് ഭയങ്കരമാണല്ലോ. ഏ
അതിന്റെ ഒരു ലുക്കില്ലാന്നേ ഉള്ളൂ. ഞാനൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടേ ചേട്ടനെ വിളിച്ചാ
അല്ല
ആ
ചോദിക്കുക.
അല്ല സാർ, ഞാൻ ആലപ്പുഴ DD ആയിട്ടൊക്കെ ഇരിക്കുമ്പോൾ DDയും അവിടെ അസിസ്റ്റന്റ് ഡയറക്ടറുടെ ജില്ലാ സർവേ സൂപ്രണ്ടായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളൂ ആലപ്പുഴയിൽ.
ആ ആ ആ
അപ്പോൾ കളക്ട്രേറ്റിലാണ് അത്, മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ ഓഫീസ്.
ഉം ഉം
അപ്പോൾ ഈ താഴെയുള്ള ഓഫീസുകളിലൊക്കെ വരുന്ന സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ, ഞാൻ മേളിലുണ്ടെന്നറിഞ്ഞ് വന്ന് നമ്മുടെ ക്യാബിനിൽ കയറി വന്ന് കുറേ നേരമൊക്കെ നമ്മളിങ്ങനെ നോക്കി നിൽക്കും.
ആ ഉം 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 ഉം
നോക്കി നിൽക്കുകയും എല്ലാം കണ്ടിട്ട് ചിലരൊക്കെ നമ്മൾ ഉപദേശിക്കും, ഇങ്ങനൊന്നും നടന്നാൽ പോരാ കേട്ടോ, ഇച്ചിരി ഉത്തരവാദിത്വമൊക്കെ വേണം ജീവിതത്തിൽ.
ഉം. <laughs>
അപ്പം ഞാൻ ജില്ലയുടെ ഹെഡായിട്ട് അവിടെ ഇരിക്കുക.
അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഏതാണ്, ഏത് സിനിമയാണ് ചെയ്യുന്നത്?
സിനിമ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് സെന്ന ഹെഗ്ഡെ എന്ന് പറഞ്ഞ ആ ഡയറക്ടറുണ്ട് സാർ.
ഉം. ഉം. ആ.
അദ്ദേഹത്തിൻ്റെ തിങ്കളാഴ്ച നിശ്ചയം അവാർഡുകളൊക്കെ അദ്ദേഹം ചാക്കോച്ചൻ നായകനായിട്ടുള്ള പത്മിനി എന്ന് പറഞ്ഞ ഫിലിം ഇപ്പോൾ പാലക്കാട് നടന്നുകൊണ്ടിരിക്കുക, പത്മിനി.
ഉം, ഉം. ഉം, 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 ഉം. ഉം. ആ, പത്മിനി കേട്ടായിരുന്നു. ആ, ഉം.
അപ്പോൾ അതിലിപ്പം അഭിനയിക്കും.
അപ്പൊ ഇതേ വേഷമാണോ അതോ വളരെ വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങളാണോ?
അല്ല സാർ, അല്ലല്ലേ, അല്ല, വ്യത്യസ്തമായിട്ടുള്ള വേഷം.
ഉം, ഉം.
അല്ല, ഞാൻ സീരിയസ് വേഷങ്ങൾ എനിക്ക് ഫിലിമിൽ കിട്ടുന്നുണ്ട് സാറേ.
കിട്ടുന്നുണ്ട്. ആ
ഇപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഉണ്ട്, ജൂഡ് ആൻ്റണി സാറിൻ്റെ 2018, അതും വലിയ കുഴപ്പമില്ലാത്ത വേഷമാണ്.
ആ, ജൂഡ്. ആ ആ ആ ഉം.
പിന്നെ കഴിഞ്ഞ ഡിസംബറിൽ ചെയ്ത ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിൻ്റെ ഫിലിം കള്ളനും ഭഗവതി, അങ്ങനെ ചില പടങ്ങൾ വരും.
ആ ആ ആ, അറിയാം അറിയാം അറിയാം. ഉം. അതിൽ വിജയൻ ചേട്ടൻ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
ആ അതെ,
കാരണം എന്നെ ആദ്യമായിട്ട് ദുബായിൽ പ്രോഗ്രാമിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫുൾ ഫ്ലെജ്ഡ് പ്രോഗ്രാമിന് കൊണ്ടുവന്ന് വിജയൻ ചേട്ടനാണ്.
ആ അതെ അതെ,
അതിനു മുമ്പ് ഞാൻ നസീർ സാറിൻ്റെ കൂടെ പ്രോഗ്രാമിന് പോയിരുന്നു.
ആ ആ ആ അതെ അതെ,
ഞാൻ മോഹൻലാൽ എല്ലാം കൂടെ ചേർന്നിട്ട് വളരെ വർഷം ആദ്യമായിട്ട് പോയത് അവരുടെ കൂടെയാണ്.
ആ
അതായത് തോംസൺ ഫിലിംസ്.
ആ Thomson.
VBK മേനോന്, തോംസണ്, പിന്നെ അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ആ.
വലിയ വലിയ ബിഗ് ഷോട്ട്സ് ഉണ്ടായിരുന്നു അന്നത്തെ.
ആ ആ അതെ
അന്ന് പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, നമ്മുടെ ഇപ്പോൾ ഒരു ദർഹത്തിന് ഇപ്പോൾ 22 രൂപ ഏതാണ്ടാ വില.
അതെ, 22.
ഉം.
ആ, അന്ന് 3 രൂപ 20 പൈസയാണ്.
ആ
അന്നാണ് ഞാൻ ആദ്യമായിട്ട് പോണത്. പക്ഷേ എന്നെ ശരിക്കൊരു ഫുൾ ഫ്ലെജ്ഡ് എൻ്റെ ഗാനമേളയായിട്ട് കൊണ്ടുപോകണേ ഈസ്റ്റ് കോസ്റ്റ് വിജയനാണ്.
അതെ, ആ ഈസ്റ്റ് കോസ്റ്റ്.
ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടമാണ്. അദ്ദേഹത്തിന് ഇതിനകത്തൊരു പാട്ട് പാടാൻ വിളിച്ചു.
അതെ,
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല, വേഗം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ
അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് ഡയറക്റ്റ് ചെയ്യുന്ന ഫിലിം.
അപ്പോൾ എന്തായാലും all the best for every all the ventures.
Okay okay.
സീരിയലിലുള്ള അഭിനയമാണോ അതോ സിനിമയിലുള്ളതാണോ? ഇതൊരു യൂഷ്വൽ ക്വസ്റ്റ്യനാണ്.
ആ
ഏറ്റവും കംഫർട്ട് എവിടെയാണ്?
അതിൻ്റെ ഇപ്പം നാടകം, Serial, സിനിമ എന്ന് പറയുന്ന മൂന്ന് മീഡിയാസാണല്ലോ സാർ പ്രധാനമായിട്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നത്, സീരിയലാകുമ്പോൾ കുറച്ചൊന്ന് പരത്തി പറയും, ഫിലിമാകുമ്പോൾ ജസ്റ്റ് ആവശ്യമുള്ള മാത്രം മതി, കൂടുതൽ
ഈ നിങ്ങളുടെ ഈ ഇതിൻ്റെ ഈ തട്ടിമുട്ടിയും എന്നുള്ളത് ലൈവല്ലേ, ലൈവ് റെക്കോർഡിങ്.
ലൈവാണ്.
ആ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മേന്മയുണ്ട് കേട്ടോ അതിന്.
ആ അത് നമ്മൾ കാണാതെ പറയണമല്ലോ സാർ.
ആ,
മറ്റേത് നോർമൽ സീരിയലാകുമ്പോൾ നമുക്ക് പ്രോമിറ്റ് ചെയ്ത് കേട്ടിട്ട് പിന്നെ ഡബ് ചെയ്താൽ മതി.
പിന്നെ ഡബ് ചെയ്യാൻ. ആ, പക്ഷെ ആ
അപ്പോൾ ഇതിന് നമുക്കെന്തെങ്കിലും കയ്യിൽ നിന്നൊക്കെ എടുത്തിടാൻ ഉള്ള ഒരു അനുവാദം തരും.
ആ ആ
എന്നാലേ അത്തരം സിറ്റ്കോമുകൾ ആ ഫീൽ കൂടും.
ആ ആ ഫീല് കൂടും.
ഒരിക്കലും നമ്മൾ എങ്ങനെ ഡബ് ചെയ്താലും അതേപടി റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല.
ആ, ഒരിക്കലും കിട്ടത്തില്ല, ഒരിക്കലും കിട്ടത്തില്ല, ഒരിക്കലും. ചിലപ്പോൾ ആ മൂമെൻറ്റിലുണ്ടാകുന്ന ഒരു ഇമോഷൻ
ആ
അതെ.
ഒരു ഡബ്ബിങ് തിയേറ്ററിൽ ഒരു അടഞ്ഞ മുറിക്കകത്തൊരു മൈക്കിൻ്റെ മുമ്പിൽ കിട്ടിയെന്ന് വരത്തില്ല,
അല്ല,
അതെ, അതെ.
അല്ലേ?
അതെ.
വരത്തില്ല വരത്തില്ല.
അഞ്ജനയ്ക്കും അതേ എക്സ്പീരിയൻസ് കാണുമല്ലോ
ആ
അതെ, അതെ.
അല്ലേ?
പിന്നെ പിന്നെ
കാര്യം നമ്മളിങ്ങനെ ലൈവ് ചെയ്തിരിക്കണോണ്ട് ഇപ്പോ പടങ്ങളിലൊന്നും ചെന്ന് കഴിഞ്ഞാൽ ആരും പ്രോമിറ്റിംഗ് ഇല്ല. നേരത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല.
ആ, ഇല്ല. ആ,
ഇപ്പൊ ചിലയിടത്തൊക്കെ സിങ് സൗണ്ട് തന്നെയാണ്.
ലൈവുണ്ട് സാർ.
ആ.
ഞാനിപ്പോൾ പറഞ്ഞ ഈ പത്മിനിക്ക് ലൈവാണ്, ലൈവാണ്.
ലൈവാണ്. ഓ ഓ ശരി.
അപ്പൊ നമുക്ക് ഓർമ്മയിരിക്കും. അപ്പൊ വെച്ചാൽ പ്രോംപ്റ്റിങ് കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നമുക്ക് ശ്രദ്ധ അങ്ങോട്ട് പോകും.
പക്ഷേ പണ്ടത്തെ മോഹൻലാലിൻ്റെ പടത്തിലൊക്കെ വലിയ നീളമുള്ള ഡയലോഗുണ്ട്. ആ സുരേഷ് ഗോപിയുടെയൊക്കെ കണ്ടിട്ടില്ലേ?
അതെ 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 അതെ.
കാരണം കുറേ ഭയങ്കര കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ നമ്മുടെ രഞ്ജി പണിക്കരുടെ ഇത്, അതൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
ആ. അതെ.
അല്ല, അങ്ങനൊക്കെ വരികയാണെങ്കിൽ, അല്ല അങ്ങനെ വന്നാൽ സാറേ കാണാൻ പഠിച്ചാലും ഒന്നും അതൊക്കെ ശരിക്കും പ്രോമിറ്റ് ചെയ്ത് തന്നെ വേണമെന്ന് എൻ്റെ ഒരു അഭിപ്രായം.
അങ്ങനെയൊക്കെ നമുക്ക് തരില്ലല്ലോ.
ആ, അതൊന്നും ഒരിക്കലും കിട്ടത്തില്ല.
ആ പിന്നെ അത്രയും.
കിട്ടും. ഇപ്പോൾ ഒരു 2 മിനിറ്റ് ലെങ്തി ആയിട്ടുള്ളൊരു ഡയലോഗ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പണിയാവും.
ആ. അതെ.